ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനം ഇന്ത്യയാകെ അലയടിച്ചു നിൽക്കുന്ന സജീവമായ പ്രസ്ഥാനമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ശ്രീരാമൻ മരണമില്ലാത്ത ഒരു മനുഷ്യനുമാണ്. അതെന്തുകൊണ്ടെന്നാൽ രാമരാജ്യം ഒരു നിതാന്ത പ്രതീകമായി നമ്മുടെ രാജ്യത്തെ ഗ്രസിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ബി ജെ പിയും മോദിയുമൊക്കെ ആളുകൾ എതിർക്കുന്നത് മനസ്സിലാക്കാം. അതായത് കപട മതേതരവാദികൾ, മാർക്സിസ്റ്റുകളൊക്കെ എതിർക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഒരു പടി കൂടി കടന്ന് കപട മതേതരവാദികൾ ഇപ്പോൾ ശ്രീരാമനെയും എതിർക്കുന്നത് കാണാം. ശ്രീരാമനെ ഒരു ആര്യരാമനായി അവതരിപ്പിക്കാനാണ് അവരുടെ ശ്രമം എന്ന് നമുക്ക് കാണാം. ഇത് ആരുടെ രാമൻ എന്ന് ചോദിച്ച് രാമൻ ജീവിതത്തിൽ, അതായത് രാമായണത്തിൽ കാണുന്ന പല കഥയ്ക്കും രാമായണത്തിലെ കഥകൾക്ക് പല അർത്ഥങ്ങളുണ്ട്. പല സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ക്ഷത്രിയധർമ്മം അനുഷ്ഠിക്കുന്നത് എന്ന് പറയുന്ന ഇതിഹാസമാണ് രാമായണം. എന്നാൽ അതിലുള്ള ഓരോ കഥാസന്ദർഭത്തെയും വളച്ചൊടിച്ച് രാമനെ എന്താ പറയുകയാണ് താറടിക്കാനുള്ള ശ്രമമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ രാമൻ ആരാണ്? രാമൻ ഒരു ബ്രാഹ്മണിക്കൽ ഹെഗമണിയുടെ ഭാഗമാണോ രാമൻ? മനുഷ്യനായ രാമൻ ഒരു സാധാരണക്കാരനായി നിലനിൽക്കുന്നു എന്നത് എന്തുകൊണ്ടാണ് കപട മതേതരവാദികളെ പേടിപ്പിക്കുന്നത്? ഇപ്പോൾ നമുക്ക് സാധാരണമായി തന്നെ അറിയാം, രാമൻ എന്ന പേരെടുത്ത് നോക്കുക, ദലിത് പിന്നാക്ക വിഭാഗങ്ങളിൽ വളരെ സാധാരണമായ പേരാണ് രാമൻ. രാമൻ എന്ന പേര് ആർക്കാണ് ഇല്ലാത്തത്? അപ്പോൾ നമുക്ക് സത്യത്തിൽ മലയാള സാഹിത്യം എടുത്തു നോക്കിയാൽ തന്നെ രാമൻ്റെ കഥ എഴുതിയിട്ടുള്ള ആളുകൾ ബ്രാഹ്മണരൊന്നുമല്ല, സാധാരണക്കാർ, അക്ഷരജ്ഞാനം പോലും ഇല്ലാത്തവർ, ഇവരൊക്കെയാണ് രാമൻ്റെ കഥ എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവരൊന്നും ബ്രാഹ്മണരായിരുന്നില്ല, കൃഷിവലന്മാർ, നിരക്ഷരർ, ഇവരൊക്കെയാണ് രാമൻ്റെ കഥ വാമൊഴിയായിട്ട് പാടിയിരുന്നത്. പാട്ട് പ്രസ്ഥാനങ്ങളിൽ, കിളിപ്പാട്ടുകളിലൊക്കെയാണ് ഇത് ആദ്യം വന്നത്. ഫാദർ കാമിൽ ബുൽക്കയുടെ വിഖ്യാതമായ ഒരു പുസ്തകമാണ് രാമകഥ. ആ രാമകഥ എന്ന പുസ്തകം ലോകത്തിൽ ഓരോ ഭാഗത്തും രാമകഥ എങ്ങനെ നിലനിൽക്കുന്നു, ഏതൊക്കെ പുസ്തകങ്ങളിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്ന വിപുലമായ ഗ്രന്ഥമാണ്. ബെൽജിയത്തിൽ നിന്ന് വന്ന ജസ്വിറ്റ് പുരോഹിതനാണ് കാമിൽ ബുൽക്കെ. അദ്ദേഹം സംസ്കൃതവും ഹിന്ദിയും ഒക്കെ പഠിച്ചു. അദ്ദേഹം രാമകഥയിലാണ് ഡോക്ടറേറ്റ് എടുത്തത്. ഇവിടെ അദ്ദേഹം അധ്യാപകനുമായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാമകഥയിൽ മലയാളത്തിൽ പതിനേഴാം നൂറ്റാണ്ട് വരെ വന്ന പ്രധാനപ്പെട്ട രാമകഥകൾ പരാമർശിക്കുന്നുണ്ട്. ആ രാമകഥകളെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അതിലേറ്റവും പഴയത് രാമചരിതം ആണ്. രാമചരിതം എഴു എഴുതിയത് ചീരാമകവി ആണ്. അതിൽ തന്നെ ശ്രീരാമൻ എന്നുള്ളത് ഒരു എന്താ പറയുക, സംസ്കൃതം എന്ന് കപട മതേതരവാദികൾക്ക് വിളിക്കാവുന്നതല്ല പേര്, ചീരാമൻ എന്നാണ്. അപ്പോൾ തന്നെ അത് ഒരു സവർണ ബിംബത്തിന് നിരക്കുന്നതല്ല കവിയുടെ പേര് എന്ന് തന്നെ വളരെ വ്യക്തമാണ്. അതിന് ഇരാമചരിതം എന്നും പേരുണ്ട് ഈ കൃതിക്ക്. ഇത് തിരുവിതാംകൂറിലൊരു രാജാവാണ് എഴുതിയതെന്ന് പണ്ടൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളൂരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ശരിയല്ല എന്ന് ആർ നാരായണ പണിക്കർ, അദ്ദേഹം സാഹിത്യ കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റൊക്കെയായിരുന്നു. ആർ നാരായണ പണിക്കർ ഭാഷാ സാഹിത്യ ചരിത്രത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അതായത് ഇതൊരു രാജാവ് എഴുതിയതല്ല എന്ന് ആർ നാരായണ പണിക്കർ പറയുന്നുണ്ട്. പല ഭാഗത്തും വാൽമീകി രാമായണത്തിൽ നിന്ന് പദാനുപദ തർജ്ജമയാണ് അതിലുള്ളത്. കഥ പ്രധാനമായിട്ടും രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. കണ്ടെടുക്കപ്പെട്ടതിൽ ആദ്യത്തെ മലയാള കൃതിയാണ് രാമചരിതം എന്നാണ് വെക്കുന്ന വെപ്പ്. മറ്റൊന്ന് തിരുനിഴൽ മാലയാണ്. ക്രിസ്തുവിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് വരെ തിരുവിതാംകൂർ ഭരിച്ച വീരരാമവർമ്മയാണ് ഇത് എഴുതിയതെന്നാണ് ഉള്ളൂർ സാഹിത്യ ചരിത്രത്തിൽ പറയുന്നത്. അതിൽ പത്മനാഭസ്തുതിയുണ്ട്, അതിൽ കമ്പരെ ഈ കവി ഉദ്ധരിക്കുന്നുണ്ട്. കമ്പർ ജീവിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ആയിരത്തി ഇരുന്നൂറിലാണ്. പക്ഷേ ഇതൊന്നും കൊണ്ട് അത് രാജാവ് എഴുതിയതാകണമെന്നില്ല. പത്മനാഭൻ്റെ ഭക്തരായി സാധാരണക്കാർക്കും വരാമല്ലോ വരാമല്ലോ. അപ്പോൾ ഇത് പതിനാലാം ശതകത്തിൻ്റെ ആരംഭത്തിൽ കേരളത്തിൽ ത്രൈവർണികരല്ലാത്തവർ, അതായത് ആദ്യത്തെ വർണ്ണങ്ങളിലൊ വർണ്ണങ്ങളിലൊന്നും പെടാത്തവർ സംസാരിച്ചിരുന്ന ഭാഷയാണ് ഇതിലുള്ളത് എന്ന് പ്രധാനപ്പെട്ട ചരിത്രകാരനായ ഇളംകുളം കുഞ്ഞൻപിള്ള പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അന്നത്തെ സാധാരണക്കാരിൽ സാധാരണക്കാർ ഭരിച്ച് സംസാരിച്ചിരുന്ന മലയാളമാണ് രാമചരിതത്തിൽ കാണുന്നത്. അതിൽ സംസ്കൃതമേ ഇല്ല. ഇത് ഞാൻ പല ഭാഗങ്ങളും ഇതിൻ്റെ നോക്കിയിട്ടുണ്ട്. അതിൽ തമിഴ് ഭാഗങ്ങൾ ധാരാളമുണ്ട്. തമിഴിനോടടുത്ത് കിടക്കുന്ന ഭാഷയാണ് അതിലുള്ളതെന്ന് പറയാം. എന്നാൽ അതിൽ സംസ്കൃതമേ ഇല്ല. സാധാരണക്കാരൻ്റെ ഭാഷയിലാണ് ആദ്യത്തെ ഈ മലയാള കൃതി രചിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഇളംകുളം കുഞ്ഞൻപിള്ള പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്സിസ്റ്റുകൾ പറയുന്ന ഈ ബ്രാഹ്മിൻ ഹെഗമണിയുടെ ഭാഗമാണ് ശ്രീരാമൻ എന്ന വാദം പൊളിയാണ്. ഈ വാദം നമ്മൾ എഴുത്തച്ഛനിലേക്ക് വരുമ്പോൾ തീർച്ചയായും പൊളിയും. കാരണം എഴുത്തച്ഛൻ ബ്രാഹ്മണനല്ലല്ലോ. രാമചരിതത്തിൻ്റെ രാമചരിതത്തിൻ്റെ വട്ടെഴുത്തിലെ ഒരു പകർപ്പ് കാസർഗോട്ടെ നീലേശ്വരത്ത് നിന്നാണ് കിട്ടിയത്. കാവ്യമാധവൻ്റെ നാടാണ് നീലേശ്വരം. അവിടെ നിന്നാണ് രാമചരിതത്തിൻ്റെ ഒരു പകർപ്പ് കിട്ടിയത്. ആ കൃതി ഉത്തര കേരളത്തിലെ മണിയാണി നായന്മാർക്കിടയിൽ പ്രചാരം സിദ്ധിച്ചതായിരുന്നു എന്ന് മാത്രമല്ല, അതവർ പൂജാമുറികളിൽ വെച്ച് പൂജിച്ചിരുന്ന ഗ്രന്ഥമാണെന്ന് പി വി കൃഷ്ണൻ നായർ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഈ മണിന മണിയാണി നായന്മാർ? അവർ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു ഘട്ടത്തിൽ ക്രിസ്തുമതത്തിലേക്ക് പോയ നായന്മാരുടെ ഒരു കച്ചവട സംഘമാണ് മണിയാണി നായന്മാർ. എന്നാൽ അങ്ങനെ ക്രിസ്തുമതത്തിലേക്ക് പോയ നായന്മാരെ മധുരയിൽ നിന്ന് മാണിക്യവാസകർ എന്ന സിദ്ധൻ വന്ന് ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതാണ് ആദ്യത്തെ ഗർവാപസി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് മണിയാണി നായന്മാർ. ആ കൂട്ടത്തിൽ നിന്ന് കേരളത്തിൽ ഹൈക്കോടതി ജഡ്ജിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമുദായം രാമചരിതം വെച്ച് പൂജിക്കണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ശ്രീരാമൻ ബ്രാഹ്മണിക്കൽ ഹെജമണിയുടെ ഭാ ഹെഗമണിയുടെ ഭാഗമാകുന്നത്? അതിൽ രാമചരിതത്തിൽ വന്ന വൃത്തങ്ങളാണ് പിന്നീട് കാകളി, മണികാഞ്ചി, ഊനകാകളി ഒക്കെ ആയത്. രണ്ടാമത്തെ പുസ്തകം രാമകഥ പാട്ട് ആണ്. രാമകഥ പാട്ടും രാമചരിതത്തിൻ്റെയൊക്കെ ഏതാണ്ട് അതേ കാലത്തുള്ളതാണ്. അയ്യപ്പിള്ള ആശാൻ എന്ന കൃഷിവലൻ എഴുതിയ പാട്ടാണ് രാമകഥ പാട്ട്. അത് രാമരാവണ യുദ്ധമാണ് വിഷയം. കോവളത്തിനടുത്ത് അവ്വാട് തുറയിൽ ജനിച്ച് ജീവിച്ചയാളാണ് അയ്യപ്പിള്ള. ഈ അയ്യപ്പിള്ളക്ക് അക്ഷരജ്ഞാനമില്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മാടം, മാടം എന്ന് പറഞ്ഞാൽ പുര, അന്നത്തെ ഓലപ്പുര, അത് കാക്കാൻ അനുജനെ ഏൽപ്പിച്ചിട്ട് പത്മൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി. അങ്ങനെ ദർശനത്തിന് പോയിട്ട് ശീവേലി തൊഴുതു. ദീപാരാധന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരു വൃദ്ധനെ കണ്ടു. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും തരണമെന്ന് ആ വൃദ്ധനോട് അയ്യപ്പിള്ള ആശാൻ ആവശ്യപ്പെട്ടു അത്രേ. അപ്പോൾ വൃദ്ധൻ ഒരു വാഴപ്പഴം കൊടുത്തു. അത് കഴിഞ്ഞ് അവാർഡ് തുറയിലേക്ക് നടക്കുമ്പോൾ അദ്ദേഹം തന്നെത്താനെ അദ്ദേഹത്തിലുണ്ടായ ഗാനമാണ് ഈ രാമകഥപ്പാട്ട് എന്നാണ് വിശ്വാസം. അതായത് നിരക്ഷരനായ ഒരാൾക്ക് അയാളുടെ ആത്മാവിൽ നിന്ന് ഒഴുകി വരുന്ന ഗാനം അത് രാമനെ പറ്റിയിട്ടുള്ള പാട്ടാണ്. അങ്ങനെ ആണ് രാമകഥപ്പാട്ടിൻ്റെ കഥ. അത് വില്ലടിച്ചാൻ പാട്ട് പോലെ ചന്ദ്രവളയം എന്നൊരു ഉപകരണം വെച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ പണ്ട് സാധാരണക്കാർ പാടിയിരുന്നു രാമകഥപ്പാട്ട്. മൂന്നാമത്തേത് കണ്ണശ രാമായണം. കണ്ണശ രാമായണവും സാധാരണക്കാരുടേതാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ നിരണം കവികളിലെ കണ്ണശ രാമ രാമപ്പണിക്കർ എഴുതിയതാണ് കണ്ണശ രാമായണം. അത് വാൽമീകി രാമായണത്തിൻ്റെ പരിഭാഷയാണ്. പല ഭാഗങ്ങളും കവി ഉപേക്ഷിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണമാണ് ഇത്. രാമചരിതത്തിന് ശേഷമുണ്ടായ കൃതികളിൽ വളരെ പ്രധാനമാണിത്. നിരണം വൃത്തങ്ങൾ എന്നറിയപ്പെടുന്ന ദ്രാവിഡ വൃത്തങ്ങളിൽ ദ്രാവിഡ വൃത്തങ്ങൾ ഇതിലുപയോഗിച്ചിട്ടുണ്ട്. നിരണം തൃക്കപാലീശ്വരം ക്ഷേത്ര മഹാദേവ ക്ഷേത്ര നടയിലിരുന്നാണ്, അതായത് മേൽപ്പത്തൂര് നാരായണീയം ഗുരുവായൂരിലിരുന്ന് എഴുതിയ എന്ന പോലെ ഇത് ഈ മഹാദേവ ക്ഷേത്ര നടയിലിരുന്നാണ് എഴുതിയതെന്നാണ് വിശ്വാസം. ഇത് കണ്ടെത്തിയത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. കണ്ടെത്തിയ ശേഷം ഇത് അദ്ദേഹം ഭാഷാഭൂഷണിയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം തന്നെ പുസ്തകമാക്കി. നാലാമത്തേത് രാമായണം ചമ്പു ആണ്. ഇത് സി അതായത് എ ഡി ആയിരത്തി അഞ്ഞൂറിനടുത്ത് പുനം നമ്പൂതിരി എഴുതിയതാണ്. ഇത് മണിപ്രവാളത്തിൽ എഴുതി എഴുതിയതാണ്. രാവണോത്ഭവം, രാമാവതാരം, താടകാവധം തുടങ്ങി സ്വർഗാരോഹണം വരെയുള്ള ഇരുപത് പ്രബന്ധങ്ങളാണ്. കണ്ണൂർക്കാരനായിരുന്നു കവി. അദ്ദേഹം കോഴിക്കോട് സാമൂതിരി മാനവിക്രമൻ്റെ സദസ്സിൽ അംഗമായിരുന്നു. അവിടെ പതിനെട്ടര കവികൾ ഉണ്ടായിരുന്നു എന്നറിയാം. ആ പതിനെട്ടര കവികളിലെ അരക്കവിയാണ് ഈ പുനം നമ്പൂതിരി. കാരണം അദ്ദേഹം മലയാളത്തിൽ മാത്രമേ എഴുതിയിരുന്നുള്ളൂ, സംസ്കൃതം എഴുതിയിരുന്നില്ല. അതുകൊണ്ട് മലയാളത്തിൽ മാത്രം എഴുതിയത് കൊണ്ട് അദ്ദേഹത്തിനെ അരക്കവിയായേ പരിഗണിച്ചിരുന്നുള്ളൂ എന്നാണ് ഐതിഹ്യം.
അഞ്ചാമത്തതാണ് നമ്മുടെ എഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണം. അത് തുഞ്ചത്തെഴുത്തച്ഛൻ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിനും ആയിരത്തി അറുന്നൂറ്റി അമ്പതിനും ഇടയ്ക്ക് എഴുതി എന്നാണ് ഫാദർ കാമിൽ ബുൽക്കെ പുസ്തകത്തിൽ പറയുന്നത്. ഇത് സംസ്കൃതത്തിലെ അധ്യാത്മ രാമായണത്തിനെ അധികരിച്ച് എഴുതിയതാണെന്നും പറയുന്നുണ്ട്. സംസ്കൃതത്തിലെ ആ അധ്യാത്മ രാമായണം രാമാനന്ദ് എഴുതിയതാണ് എന്നാണ് വിശ്വാസം. ഈ രാമാനന്ദിൻ്റെ സ്ഥാപിച്ച നിർമോഹി പ്രസ്ഥാനത്തിൽ നിന്നാണ് പ്രസ്ഥാനത്തിനാണ് അയോധ്യയിൽ സ്വാധീനം. അയോധ്യയിലെ ഇപ്പോൾ മറ്റേ രാമക്ഷേത്രം അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ അവ അവിടുത്തെ ആചാരമൊക്കെ ഈ രാമാനന്ദ് സ്ഥാപിച്ച നിർമോഹി സന്യാസി പ്രസ്ഥാനത്തിൻ്റെ ആചാരങ്ങളനുസരിച്ചായിരിക്കും. എങ്ങനെയാണ് രാമാനന്ദുമായിട്ട് അല്ലെങ്കിൽ രാമാനന്ദ പൈതൃകവുമായി എഴുത്തച്ഛൻ ബന്ധപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഒരു വൈഷ്ണവ സാധുവായിരുന്നു എഴുത്തച്ഛൻ. അദ്ദേഹം, അതായത് രാമാനന്ദൻ്റെ ഗുരു ചെന്നൈയിൽ ശ്രീ പെരുമ്പുദൂരിൽ ജീവിച്ചിരുന്ന വിശിഷ്ടാദ്വൈത സ്ഥാപകനായ രാമാനുജൻ പൈതൃകത്തിൽപ്പെട്ടാണെന്നാണ് വിശ്വാസം. രാമാനുജൻ്റെ ശിഷ്യനായ രാഘവേന്ദ്രൻ്റെ ശിഷ്യനായിരുന്നു ഈ രാമാനന്ദ് എന്നാണ് കരുതപ്പെടുന്നത്. എഴുത്തച്ഛൻ താമസിച്ച ചിറ്റൂരിലെ രാ ആശ്രമത്തിൻ്റെ പേര് രാമാനന്ദ ആശ്രമം എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് എഴുത്തച്ഛനും നമുക്ക് ഈ രാമപ്രസ്ഥാനത്തിലെ ആദ്യകാല കവികളിലൊരായി ഒരാളായി എഴുത്തച്ഛനെയും നമുക്ക് കാണാം. ആറാമത്തത് കേരളവർമ്മ രാമായണം. കേരളവർമ്മ രാമായണം എന്ന് പറയുന്നതിൽ കേരളവർമ്മ തിരുവിതാംകൂറിൽ ഉമയമ്മ റാമി റാണിയുടെ സഹായിയായി ജീവിച്ച ആളാണ്. അദ്ദേഹം പഴശ്ശിരാജയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അതായത് മലബാർ വയനാടിലെ കോട്ടയം രാജ കുടുംബത്തിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് കുടിയേറി പാർത്ത ആളാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഒരു മുസ്ലിം സേനാ നായകൻ മുഗിലൻ എന്ന് പറയുന്ന ആൾ തിരുവിതാംകൂർ പണ്ട് ആക്രമിച്ച വലിയ ഒരു സംഭവമുണ്ട്. ആ മുഗിലനെ കൊന്നത് ഈ കോട്ടയം കേരളവർമ്മയാണ്. ആട്ടക്കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ് പുലപ്പേടി മണ്ണാപ്പേടി അതൊക്കെ നിരോധിച്ചത്. അദ്ദേഹം എട്ട് വീട്ടിൽ പിള്ളമാരെ എതിർത്തിരുന്നു. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട്, കാരണം എന്താണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിന് പുറത്തു വെച്ച് വെട്ടിക്കൊല്ലുകയായിരുന്നു ചെയ്തത്. അതാരായിരുന്നു മുഗലനെ കൊന്നതിൽ ദേഷ്യമുള്ളവരാണോ, എട്ട് വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്തതിൽ രോഷമുള്ള മാടമ്പികളാണോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. ഇനി പുലപ്പേടി മണ്ണാപ്പേടി അദ്ദേഹം നിരോധിച്ചത് കൊണ്ട് അതിൽ ദുഃഖമുള്ള സവർണരാണ് എന്ന വിശ്വാസത്തിനാണ് പ്രാമുഖ്യം. എന്തായാലും അദ്ദേഹം എഴുതിയ കിളിപ്പാട്ടാണ് ഈ കേരളവർമ്മ രാമായണം. കേരള ഈ കേരളവർമ്മയും ശ്രീരാമനുമായി ബന്ധപ്പെട്ട ആളാണെന്നുള്ളതാണ് കൗതുകമുള്ള കാര്യം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, മുഗിലനെ അദ്ദേഹം തുരത്തിയ ശേഷം അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. അത് സ്വാമി പരമേശ്വരാനന്ദ് എഴുതിയ എൻസൈക്ലോപീഡിയ ഓഫ് ശൈവിസത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ട ഒരു അമ്പലം പണിയണം എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ പത്മനാഭപുരത്തിന് വടക്ക് കിഴക്ക് നിന്ന് കേരളവർമ്മയ്ക്കൊരു വിഗ്രഹം കിട്ടി. അങ്ങനെ അദ്ദേഹം രാമസ്വാമി ക്ഷേത്രം പണിതു എന്നാണ് വിശ്വാസം. ഇങ്ങനെയാണ് കേരളത്തിൽ ആദ്യകാലത്തുണ്ടായ രാമനെ സംബന്ധിച്ച ഗ്രന്ഥങ്ങളുടെ കഥ. അങ്ങനെ രാമൻ ബ്രാഹ്മണിക്കൽ ഹെഗമണിയുടെ ഭാഗമല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് സണ്ണി കപിക്കാട്, സുനിൽ ഇളയിടം എന്നിവർ പറയുന്ന രാമനേ അല്ല അയോധ്യയിലെ രാമൻ. സുനിൽ പി ഇളയിടം പറയുന്ന രാമൻ ഏതെങ്കിലും സവർണനായ മാർക്സിസ്റ്റ് പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കാനാണ് സാധ്യത. നന്ദി.